ഫെബ്രുവരി 24-ന് യുക്രൈനിലെ യുദ്ധം ആരംഭിച്ചിട്ട് ഇന്ന് 157 ദിവസം പിന്നിടുകയാണ്. പല പ്രാവശ്യം യുക്രൈനിലെ ഇവരുടെ സഫറിങ്ങിനെ പറ്റിയും വളരെ ദാരുണകരമായ മർദ്ദനത്തെപ്പറ്റിയും പല പ്രാവശ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ അവസാന ദിവസങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ ഈ ലോകത്തോട് പറഞ്ഞില്ലെങ്കിൽ മാനസികമായിട്ട് വളരെ വിഷമിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞങ്ങളെല്ലാവരും. യുദ്ധം തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ഒത്തിരി ഇന്ത്യൻ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഇന്ത്യക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും നാട്ടിലേക്ക് എത്തുന്നത് വരെ നാട്ടിലാണെങ്കിൽ എല്ലാ മീഡിയകളിലും യുക്രൈൻ യുദ്ധത്തിനെ പറ്റി വളരെ കാര്യമായി തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ യുദ്ധം ഇതുവരെയും തീർന്നിട്ടില്ല. 157-ാം ദിവസത്തിലാണ് ഇന്ന് യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. വളരെ ശോചനീയമായ അല്ലെങ്കിൽ പൈശാചികപരമായ അല്ലെങ്കിൽ വളരെ ദാരുണമായ എന്തോ വേർഡാണ് ഇതിനുപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയ്ക്കും വളരെ ലോകമനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിലുള്ള അക്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഉദാഹരണമായിട്ട് 29-ാം തീയതി ഇന്നലെ ഒരു പട്ടാളക്കാരൻ്റെ ലൈംഗിക അവയവം കട്ടർ ഉപയോഗിച്ച് മുറിച്ചു കളഞ്ഞിട്ട് ജീവനോടെയുള്ള ഒരു പട്ടാളക്കാരൻ്റെ ലൈംഗിക അവയവം മുറിച്ചു കളഞ്ഞിട്ട് രണ്ട് കാലും രണ്ട് വണ്ടികളിലായിട്ട് കെട്ടിയിട്ട് ആ വലിച്ച് ദാരുണമായിട്ട് ആ വ്യക്തിയെ കൊന്നു. സാധാരണ ഒരു മൃഗങ്ങളെ പോലും ഇത്രയും തേജോവധം ചെയ്ത് അല്ലെങ്കിൽ ഇത്രയും പീഡിപ്പിച്ച് കൊല്ലുവാനായിട്ട് ഒരു മനുഷ്യന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മാനുഷികമായൊരു പരിഗണനയെങ്കിലും വെടിവെച്ച് കൊല്ലുവാണെങ്കിൽ ആ മനുഷ്യൻ പെട്ടെന്ന് മരിക്കുമായിരുന്നു. ഇത്രയും പീഡിപ്പിച്ചിട്ട് മർദ്ദിച്ചു കൊല്ലുക, ഈ ലോകമനസാക്ഷിയുടെ മുമ്പിൽ ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു സന്യാസിനിയല്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വേദന തുറന്നു പറയാനായിട്ട് വന്നിരിക്കുക. അതുപോലെ തന്നെ ഇന്നലെ സംഭവിച്ച മറ്റൊരു സംഭവമാണ് റഷ്യക്കാരെ പിടിച്ചു വെച്ചിരുന്ന 51 പട്ടാളക്കാർ അവരെ താമസിച്ചിരുന്ന സ്ഥലത്തു നിന്ന് മാറ്റി താമസിപ്പിച്ചിട്ട് അവിടേക്ക് മിസൈലിട്ട് 51 പേരെയും ജീവനോടെ ചുട്ടുകൊന്നു.
എൻ്റെ അടുത്ത് പലരും പ്രാർത്ഥിക്കാനായിട്ട് വരുന്നുണ്ട്. മരിച്ചുപോയവർ അല്ലെങ്കിൽ മരിച്ചോ മരിച്ചില്ലേ എന്നറിയാത്ത പല അമ്മമാരും അവരുടെ മക്കളുടെ ഫോട്ടോയുമായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ പല സ്ത്രീകളും അവരുടെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോയായിട്ട് വരുന്നു. അല്ലെങ്കിൽ മക്കൾ പിതാവിൻ്റെ ഫോട്ടോയായിട്ട് വരുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, സിസ്റ്ററെ, ഇവർ ജീവിച്ചിരിക്കുന്നോ മരിച്ചിട്ടുണ്ടോ എന്ന്. മരിച്ചു എന്നറിഞ്ഞിട്ടും ഒരു പ്രതീക്ഷയിലാണ് ഈ മനുഷ്യർ ജീവിക്കുക, എന്നെങ്കിലും തിരിച്ചു വരുമെന്ന്. ആശ്വസിപ്പിക്കാനായിട്ട് വാക്കുകളില്ല. അവരോടൊപ്പം ഇരുന്ന് മരിച്ചുപോയവരെ കാത്തിരിക്കുന്ന ഒത്തിരി സ്ത്രീകളുണ്ട് ഇവിടെ. അവരുടെ പ്രിയപ്പെട്ടവർ മരിച്ചുപോയി എന്ന് ഒരു അറിവില്ലാത്തവർ. 3-4 മാസമായിട്ട് യാതൊരു വിവരവും ഇല്ല, അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന്. ഇത്രയും ക്രൂരമായിട്ട് ഈ ഉക്രൈൻ ജനതയെ കൊല്ലുവാനായിട്ട് അല്ലെങ്കിൽ ഇത്രയും പീഡിപ്പിക്കാനായിട്ട് എന്താണ് കാരണം? എന്തേ ലോകം മുഴുവനും മൗനമായിരിക്കുന്നേ? ഉക്രൈൻ ജനത മുഴുവനും മരിച്ചു തീർന്നിട്ടാണോ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാനായിട്ട് ലോകം കാത്തിരിക്കുന്നത്? പലപ്പോഴും പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഉക്രൈൻ ഇത് വിട്ടുകൊടുത്തുകൂടാ എന്ന്. നമ്മൾ പ്രാക്ടിക്കലായിട്ടൊന്ന് ചിന്തിക്കുക. നമ്മുടെ സ്ഥലം, നമ്മൾ താമസിക്കുന്ന സ്ഥലം ആരെങ്കിലും വന്നിട്ട് ഇതിന്ന് കുറച്ച് എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ആരാണ് വിട്ടുകൊടുക്കുക? അതുമാത്രമല്ല, ചരിത്രപരമായി നോക്കുവാണെങ്കിൽ 300 വർഷത്തിലധികമായി ഈ റഷ്യ ഉക്രൈനെ പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ട്. 92 വരെ നമുക്കറിയാം SSSR ആയിരുന്നു, യുക്രൈൻ റഷ്യയുടെ കീഴിലായിരുന്നു. യുക്രൈൻ ജനത മരിക്കുവാൻ തയ്യാറായിരിക്കുന്നത് ഇനിയും ഒരിക്കൽ കൂടി റഷ്യയുടെ കീഴിലേക്ക് പോകുവാനായിട്ട് തയ്യാറല്ല എന്ന് പറഞ്ഞിട്ടാണ്. നമ്മൾ ഇന്ത്യയിലായിരിക്കുന്നവർ ഇനിയും ഒരു പ്രാവശ്യം കൂടി ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിൽ വന്നാൽ ഇന്ത്യൻ ജനത അത് അംഗീകരിക്കുമോ? ഉക്രൈൻ പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ ഒരു പ്രാവശ്യം മരിച്ചാൽ മതി, റഷ്യയുടെ കീഴിലാണെങ്കിൽ 2 പ്രാവശ്യം മരിക്കേണ്ടി വരും. ഞാനിവിടെ 20 വർഷമായിട്ട് യുക്രൈനിൽ താമസിക്കുന്നുണ്ട്. യുക്രൈൻ ജനതയുടെ കുറേയും അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇവരോടൊപ്പം നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കും. കാരണം റഷ്യയിൽ നിന്നും ഒത്തിരി പീഡനങ്ങൾ കിട്ടിയവരാണ് ഇവർ.
യുക്രൈനിൽ ലോകത്തിൽ 5-ാം സ്ഥാനമാണ് യുക്രൈനുള്ളത് ഗോതമ്പിൻ്റെ കൃഷിയിൽ. യൂറോപ്പിൻ്റെ ഗോതമ്പിൻ്റെ കൽഭരണിയാണ്, നെൽഭരണിയാണ് യുക്രൈൻ. ഒത്തിരി നെൽപ്പാടങ്ങൾ മിസൈൽ ഉപയോഗിച്ച്, ബോംബ് ഉപയോഗിച്ച് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്, കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. റോഡിലൂടെ നടന്നുപോയ അമ്മയും കുഞ്ഞും, ഒന്നും അറിയാത്ത ആ കുഞ്ഞ് നിമിഷ നേരം കൊണ്ട് മരിച്ചുപോയി. ഒരു കുട്ടിയല്ല, അന്ന് മരിച്ചത് 27 പേരിൽ കൂടുതലാണ്. അതിൽ കൂടുതലും കുട്ടികളായിരുന്നു. എത്ര കുട്ടികളാണ് യുദ്ധം എന്തെന്നറിയാതെ പോലും ജീവൻ വെടിഞ്ഞു പോയിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങളോട് പറയുന്നത് യുദ്ധം ഇവിടെ അവസാനിച്ചിട്ടില്ല, യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് ഇതിനൊരവസാനമെന്ന് ആർക്കും അറിയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകം ഒന്ന് കണ്ണു തുറന്നിരുന്നെങ്കിൽ, യുദ്ധമൊന്ന് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന സ്ത്രീകളും കുട്ടികളുമാണ് ഇവിടെയുള്ളത്. യുക്രൈനിലെ ആൺകുട്ടികൾ അവര് സ്വമനസ്സോടുകൂടിയാണ് യുദ്ധത്തിന് പോകുന്നത്. കാരണം ഇനിയും ഈ രാജ്യം അടിമത്തത്തിലേക്ക് പോകാനായിട്ട് ഇവരാഗ്രഹിക്കുന്നില്ല. ഒത്തിരിയേറെ സഫർ ചെയ്തിരിക്കുന്ന ഒരു ജനതയാണ് ഉക്രൈൻ ജനത. യുക്രൈൻകാർ റഷ്യയിൽ പോയിട്ടല്ലല്ലോ യുദ്ധം ചെയ്യുക, റഷ്യക്കാർ ഇവിടെ വന്നിട്ടല്ലേ യുദ്ധം ചെയ്യുക. അപ്പം നമുക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഒരു മാനസാന്തരമുണ്ടാകാൻ, ഈ യുദ്ധമൊന്ന് നിർത്താൻ നമുക്കൊരുമിച്ച് വീണ്ടും പ്രാർത്ഥനയോടെ കൈകൾ കോർക്കാം. എല്ലാവരോടും വീണ്ടും വീണ്ടും പ്രാർത്ഥന അപേക്ഷിക്കുന്നു.